Hello, welcome back to Nikku's world YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. ദീപാവലി വിശേഷങ്ങളും അല്ലാതെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടുള്ള ഒരു മിനി വ്ളോഗ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? നിക്കു ബേബി ഇവിടെ ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ. ദേ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനും അമ്മയും നിക്കുനും കൂടെ ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ, നിക്കുനെ കാണിക്കാൻ. സാധാരണ ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ വീഡിയോ എടുക്കാറില്ല. പക്ഷേ ഇന്ന് റിവ്യൂവിന് വേണ്ടിയിട്ടായതുകൊണ്ട് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു യൂട്യൂബറിനെ കണ്ടു കേട്ടോ. ലക്കി ആൻഡ് ഫാമിലി, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ അല്ലേ? ആംബിയൻസ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല രസമുണ്ട്. ഒരുപാട് ടോയ്സും ഒരുപാട് ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് കുറേ ഫിഷും ഒക്കെ ആയിട്ട് കൊച്ചുമക്കളെ അവിടെ അവർ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തോളും കരയാതെയൊക്കെ കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് പച്ചക്കറി മേടിക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ ഇറങ്ങി പച്ചക്കറി മേടിക്കണം കേട്ടോ. ഞങ്ങൾ ഓട്ടോയിൽ തന്നെ ഇരിക്കുകയാണ്. നിക്കുവിന് വയ്യാഞ്ഞിട്ട് ഓട്ടോയിൽ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. നിക്കുവിന് കിട്ടിയ ചോക്ലേറ്റ് ഞാൻ കയ്യിൽ മേടിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. അത് ചോദിക്കുവാണ് അവൾ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇനിയാണ് നമുക്ക് എന്തോ കാർത്തികയുടെ പ്രിപ്പറേഷൻസൊക്കെ. അമ്മ ഓൾറെഡി നേരത്തെ തന്നെ ചിരാതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കാർത്തികയ്ക്ക് സ്വീറ്റ്സ് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അങ്ങനെ ഇലയട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മ. അങ്ങനെ ദാ അമ്മ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സന്ധ്യയ്ക്ക് അമ്മ വിളക്കൊക്കെ കൊളുത്തി. ഇനിയാണ് ചിരാതൊക്കെ കത്തിക്കുന്നത് കേട്ടോ. അമ്മ ഇവിടെ ചിരാതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. വാ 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 വാ. ആര് പറഞ്ഞു? എന്താണ്? ഹായ് ഹായ്, ഫുൾ വിളക്ക് എല്ലായിടത്തും. ദേ എടാ, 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 കണ്ടിട്ടല്ലോ പോയല്ലോ. ഏ? അങ്ങനെ നമ്മൾ ഇലയടയൊക്കെ കഴിച്ച് കാർത്തിക അടിപൊളിയായിട്ട് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.